നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് മഞ്ഞ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മഞ്ഞ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ ചെടിയെക്കുറിച്ചാണേ. ഈ ചെടിയുടെ പേര് Cuban buttercup, Brazilian buttercup, അത് ടൊർണേറിയ ബട്ടർകപ്പ് എന്നൊക്കെ പറയും. മലയാളത്തിൽ ചിരവത്താലി എന്നാണ് ഈ ചെടിയുടെ പേര്. കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് ഇതിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് നോക്കിയേ. എപ്പോഴും പിന്നെ തേനീച്ച അതുപോലെ വണ്ടുകളൊക്കെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ മഞ്ഞ പൂക്കൾ ആകർഷിച്ചാണല്ലോ കൂടുതലും ബട്ടർഫ്ലൈസ് ഒക്കെ വരുന്നത്. ഈ ബ്രൈറ്റ് പച്ച കളറിലെ ഇലകൾക്കിടയിൽ ഈ മഞ്ഞ പൂക്കൾ കാണാൻ എന്തോരം ഭംഗിയാന്ന് നോക്കിയേ. ഇതിൻ്റെ ഒരു ചെടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നിറയെ നമ്മുടെ garden മുഴുവനും ഇതിൻ്റെ തൈകൾ കൊണ്ട് നിറയുമെന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ജന്മദേശം ക്യൂബയാണേ. ക്യൂബ, മെക്സിക്കോ ഒക്കെയാണ് ഈ ചെടിയുടെ ജന്മദേശം. ഇപ്പം നമ്മുടെ നാടുകളിൽ അഥവാ പറമ്പുകളിലൊക്കെ ഉണ്ടാവും, നമ്മൾ ഗാർഡനിൽ നിന്നൊക്കെ ഒരു ചെടി വാങ്ങിക്കൊണ്ട് വെക്കുമ്പോൾ അതിലൊക്കെ ഇതിൻ്റെ അരി വീണിട്ടുണ്ടാവും. അങ്ങനെയാവും ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ ഇതങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് തൈകളായി കിട്ടുമേ. ഇത് പിടിപ്പിച്ചെടുക്കാനൊന്നും ഒരു പാടുമില്ല. സീറോ ബജറ്റിൽ നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ചിരവത്താലി എന്ന് പറയുന്നത്. എനിക്ക് ആദ്യം ഇതിൻ്റെ ഒരു തയ്യേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദാ എവിടെ നോക്കിയാലും ഇതിൻ്റെ തൈകളാണേ. ഇതിപ്പം നിലത്താണ് നിൽക്കുന്നത്. എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിയേ. ഒരു ഒരു കുറ്റിച്ചെടിയായിട്ട് ഇത് വളർന്നു നിൽക്കും. കുറച്ചൊക്കെ നിലത്ത് വെച്ചിരിക്കുവാണെങ്കിൽ കുറച്ച് പൊക്കത്തിലൊക്കെ വളരുന്ന ഒരു ചെടിയാണേ. അപ്പോൾ നമുക്കിതിനെ ചട്ടിയിലും വളർത്തിയെടുക്കാം. ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല ബുഷായിട്ട് നിറയെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് വർഷം മുഴുവനും ഇത് പൂക്കൾ തരും. പക്ഷെ ചൂട് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ പൂക്കളുടെ എണ്ണവും കൂടും. ഇപ്പം ഇതിൽ വേറൊരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇതിൽ ഡെയിലി പൂക്കളുണ്ടാവും. ഇന്ന് രാ ഇന്ന് കാണുന്ന പൂക്കൾ ഈവനിങ് ആകുമ്പോഴത്തേക്ക് ആ പൂക്കളെല്ലാം പൊഴി അങ്ങ് വാടും. പത്ത് മണി പൂക്കളുടെ കൂട്ടം. നാളെ നേരം വെളുക്കുമ്പം വേറെ ഫ്രഷായിട്ട് പൂക്കളിങ്ങനെ രാവിലെ രാവിലെ പൂക്കളിങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഇതിൻ്റെ പെറ്റൽസ് കണ്ടില്ലേ, അഞ്ച് പെറ്റലാണ് ഇതിനുള്ളത് കണ്ടോ. ഇതിൻ്റെ ഡാർക്ക് ഒരു മഞ്ഞ കളറ് ഇതിൻ്റെ നടുക്കുണ്ട് കണ്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ്. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത നോക്കിയാലും ദേ നോക്കിയേ, ഇലകൾ കണ്ടോ, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു തരത്തിലുള്ള ഇലകളാണ് ഇതിൻ്റെ ഇലകളും. മഞ്ഞ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു ചെടിയാണേ. ഈ ചെടി ഇപ്പം നിലത്താണ് തന്നെ കിളിച്ചു വന്ന് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ പടർന്ന് നിൽക്കുവാണേ. അപ്പോൾ നമ്മൾ ഈ ചെടി ഇതിങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിച്ചൊക്കെ എടുക്കാമെങ്കിലും ഈ ചെടി നിസ്സാരക്കാരനല്ല കേട്ടോ. ഇത് ഔഷധ ഗുണമുള്ളൊരു സസ്യം കൂടിയാണ്. ഇതിൻ്റെ ഇലകൾ, പൂക്കൾ, തണ്ടുകൾ എല്ലാം ഔഷധ ഗുണമുള്ള ചെടിയാണ്. പ്രത്യേകിച്ച് സൗത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇതൊരു കൃഷിയായിട്ട് തന്നെ വളർത്താറുണ്ട് ഈ ചെടി.
അപ്പോൾ ഇത് മരുന്നുകളിൽ സാധാരണ ഡയറക്റ്റ് കഴിക്കുകയല്ല, ഇത് ഈ ഇത് ഉണക്കി പൊടിച്ച് മരുന്നുകളിൽ ചേർക്കുന്നുണ്ട്. പല അസുഖങ്ങളുടെയും അസുഖങ്ങൾക്കും ഈ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിനെ ഉണക്കി പൊടിച്ച് ടീ ആയിട്ടും സൗത്ത് അമേരിക്കയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. കണ്ടോ, ഈ ചെടിയുടെ തണ്ട് വെച്ച് നമുക്കിതിനെ പിടിപ്പിക്കാം. പക്ഷേ ഇത് അല്ലാതെ തന്നെ ഇതിൻ്റെ തൈകൾ ഇങ്ങനെ ധാരാളം തൈകൾ ഇങ്ങനെ മുളച്ചു വരും. കണ്ടോ, ഇതിന് കണ്ടോ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഇതിന് പ്രത്യേകിച്ച് ഈ പൂവിന് മണമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി ഇത് നിലത്ത് തന്നെത്താൻ കിളിച്ചു വന്നൊരു ചെടിയാണ്. ഇതങ്ങ് വളർ പടർന്ന് പന്തലിച്ച് നിൽക്കുവാണേ. ഇതിനെ നമ്മൾ പിന്നെ ഈ റെയിനി സീസൺ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇതിനെ ഒന്നുകൂടെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തും. കട്ട് ചെയ്ത് നല്ലൊരു ഹാർഡ് പ്രൂണിങ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് നല്ല രീതിയിൽ ബുഷായിട്ട് വീണ്ടും തഴച്ചു വളരും. അപ്പോഴാണ് വീണ്ടും നിറച്ച് പൂക്കളാവുന്നത്. ഒരു വട്ടം ഞാനിതിനെ ഒന്ന് പ്രൂൺ ചെയ്തിരുന്നു, വീണ്ടും ഇത് കയറി വന്നതാണ്. പിന്നെ നല്ല സൺലൈറ്റ് ഉള്ള ഏരിയയിൽ വേണം ഇതിനെ വളർത്താനേ. സൺലൈറ്റ് കുറവാണെങ്കിൽ പൂക്കൾ കുറയും. സൺലൈറ്റ് ധാരാളം നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഇത് നിറയെ പൂക്കളുണ്ടാവും. ഇവിടെ ഇപ്പോൾ കൂടുതലും മഞ്ഞ കളറിലെ പൂക്കളാണേ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കെയറിങ്ങോ ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമ്മളൊരു കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചട്ടി വളർത്തുവാണെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അതങ്ങ് വളർന്നു വന്നോളും. നിലത്ത് വയ്ക്കുവാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ വളർന്നു വരുന്നതൊക്കെയുണ്ട്. നമ്മുടെ പിന്നെ മരത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ ഇതിൻ്റെ സീഡൊക്കെ വീണിട്ടും ഒക്കെ തന്നെ അങ്ങ് കിളിർച്ച് വന്നോളുമേ. നമ്മളിതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വെള്ളമൊക്കെ ആണെങ്കിലും നമ്മൾ ചട്ടി വെച്ചേക്കുന്ന പ്ലാന്റിനാണെങ്കിൽ എല്ലാ ദിവസവും നമ്മളൊന്ന് നനച്ചു കൊടുക്കുക. നിലത്തൊക്കെ വെച്ചേക്കുന്ന പ്ലാന്റ് നമ്മൾ ഒരാഴ്ച നനച്ചില്ലേ പോലും ഈ പ്ലാന്റ് ഒന്നും വാടിപ്പോകത്തില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒത്തിരി പെട്ടെന്ന് ആവശ്യമുള്ള പ്ലാന്റും കൂടെ അല്ല ഈ ചിരവത്താലി പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിനെ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വീട്ടിൽ ഈ പ്ലാന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇത്രയും പൂക്കളുണ്ടാകുന്ന ചെടി ആർക്കാ ഇഷ്ടമില്ലാത്ത? അപ്പോൾ എങ്ങനെയാ നിങ്ങളൊക്കെ ഇത് ഈ ചെടി ഈ പ്ലാന്റ് വളർത്തത്തില്ലേ? നമ്മൾ ഈ ചെടീനെ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ നിലത്ത് വളർത്തുവാണെങ്കിലും ഉണ്ടല്ലോ ഇതുപോലെ നമ്മൾ മണ്ട മോൾ വശം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണേ. കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതുപോലെ ബ്രാഞ്ചസ് ഇങ്ങനെ വരും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബ്രാഞ്ചസ് വന്നിട്ട് നല്ല ഭംഗിയാണ്. അതിന് ചട്ടിയിൽ നിൽക്കുമ്പോൾ ഇതുപോലെ ബ്രാഞ്ചസ് വന്ന് ബുഷായിട്ട് വളരും. നമ്മൾ ആദ്യം വരുന്ന ആ പൂക്കളെയൊക്കെ അടർത്തി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് കളയണേ. ഇവിടുന്ന് കട്ട് ചെയ്തങ്ങ് കളഞ്ഞാൽ മതി. അപ്പോഴത്തേക്കുണ്ടല്ലോ അടുത്ത ബ്രാഞ്ചസ് വന്ന് ഇതുപോലെ നിറഞ്ഞ് നല്ല ബുഷായിട്ട് വളരും. ചട്ടി നല്ല ഭംഗിയിൽ പൂക്കളുമായിട്ട് നിൽക്കുമേ. പിന്നെ നല്ല പിന്നെ വെള്ളം വാർന്ന് നന്നായിട്ട് വെള്ളം വാർന്ന് പോകുന്ന പോട്ടി മിക്സ് വേണം ഇതിന് കൊടുക്കാനേ. നല്ല ചരലൊക്കെ ചേർന്ന മണ്ണും പിന്നെ അതുപോലെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നട്ടുപിടിപ്പിക്കുക, കമ്പോസ്റ്റും ഒക്കെ ഇട്ട്. ഇതിൻ്റെ വേരുകൾ കുഞ്ഞു വേരുകളാണ്. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ വെള്ളം കെട്ടിക്കിടന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു ചെടിയും കൂടിയാണേ.
അപ്പം നിലത്തങ്ങ് വളർത്തിക്കൊള്ളുക, ഒരു കുഴപ്പമില്ല. നിലത്ത് നന്നായി നല്ല രീതിയിൽ നിലത്ത് വെള്ളം നന്നായി ചതുപ്പല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. അതുപോലെ നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ ഇടയ്ക്ക് പോലും പെട്ടെന്ന് ഇത് വളരുന്ന ഒരു ചെടിയാണ് ഈ ചിരവത്താലി. ഈ ചെടി നമ്മൾ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ ആദ്യം ഒരു മീഡിയം സൈസ് പോട്ടിൽ വെച്ചാൽ മതി. അതിനുശേഷം ചെടി വളരുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനൊരു ഞാൻ ടിപ്സ് ഒരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മുടെ അഡീനിയം പോലുള്ള ചെടികൾക്ക് വിത്തുണ്ടാവുന്നില്ലെങ്കിൽ ഈ മഞ്ഞ പൂക്കളുണ്ടല്ലോ, ഈ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കൊണ്ട് വെച്ചാൽ മതി. നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണെങ്കിൽ അവിടോട്ട് വെച്ച് കൊടുത്താൽ ഇതിൽ ബട്ടർഫ്ലൈസ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ പോളിനേഷൻ നടക്കും. നമ്മുടെ ചെടിയിൽ വിത്തുകളുണ്ടാവും. അങ്ങനെ വിത്തുകളുണ്ടാകാത്ത ചെടി, പൂക്കളുണ്ടാകാത്ത ചെടിയൊക്കെ അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ, ഇതിനോട് ചേർത്ത് വെക്കുവാണെങ്കിൽ നിറയെ പൂക്കളും ഉണ്ടാവുമേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.